ഹായ്, എൻ്റെ പേര് ശ്യാംപ്രഭ. ഞാൻ ബി കോം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. ഞാൻ പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സ് ചെയ്തു, എന്നിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ സെറ്റിലായി. പിന്നെ വീണ്ടും ഡിഗ്രി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ അന്വേഷണം തുടങ്ങി. അപ്പോൾ ബി എ ഇംഗ്ലീഷാണ് ബെറ്റർ, വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ അതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ അതിനു വേണ്ടിയിട്ട് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് learnwise എന്ന് പറയുന്ന പേജ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടത്. അങ്ങനെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. ഹരീഷ്മ മാമിനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാം എനിക്ക് അവരുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ പ്ലസ് ടു കൊമേഴ്സ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ബി കോം എടുത്തൂടെ, കാരണം ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, പേഴ്സണൽ മെൻറ്റർ ഉണ്ട്. നമ്മളൊരാൾ ഫോളോ അപ്പ് ചെയ്യാനുണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കുമല്ലോ. അങ്ങനെ ഞാൻ ബി കോം സെലക്ട് ചെയ്തു. എൻ്റെ മെൻറ്റർ ആതിര മാം ആയിരുന്നു. ആതിര മാം അടിപൊളിയായിരുന്നു, എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിരുന്നു. പിന്നീട് ഹിബ മാമിന് ഹാൻഡ് ഓവർ ചെയ്തു. മാം അതിനേക്കാളും അടിപൊളിയാണ്, കട്ട സപ്പോർട്ടാണ്. കാരണം ഞാനിപ്പോൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കണത് തന്നെ മാഡത്തിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, പിന്നെ E E P sessions, happiness ambassador, അതൊക്കെ നല്ല അടിപൊളി സെഷൻസാണ്. നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് പഠിക്കാനായിട്ടും അസൈൻമെൻറ്റ് എഴുതാനായിട്ടും ഒക്കെ. അപ്പോൾ എനിക്കും നല്ലൊരു മാർക്ക്, നല്ല മാർക്കോടെ തന്നെ learnwise നിന്നും ഡിഗ്രി ഹോൾഡർ ആവണം. അതിനുവേണ്ടി ഞാൻ എന്നെ കൊണ്ടാവും വിധം ഞാൻ പ്രയത്നിക്കും. എന്തായാലും thank you Learnwise.